കണ്ടോ ഉണ്ടോ നീ ഇതുണ്ട് കേട്ടോ, ഒരു കുറുവ ഇത് കണ്ടോ, ഇതാണ് കേട്ടോ വലയിട്ട്. ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് എല്ലാ ദിവസവും മീൻ പിടിക്കാൻ വേണ്ടി പോകുന്ന ചൂണ്ടയിടാൻ പോകുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ അടുത്ത്. അപ്പോൾ അവിടെ കണ്ടത്തിലോട്ട് വെള്ളം കയറ്റുന്നുണ്ട്. ആ തൂമ്പിൻ്റെ അവിടെ ഇഷ്ടംപോലെ മീൻ നിൽപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ പോയപ്പോഴത്തേക്കും കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ വലയൊന്നും എടുത്തില്ല. നമ്മളിന്ന് വലയൊക്കെ എടുത്തുകൊണ്ട് അവിടം വരെ ഒന്ന് വീശാൻ വേണ്ടി പോവാണ്. വേറൊന്നുമല്ല, വയമ്പ്, പരല്, അതുപോലെ തന്നെ കുറുവയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതിനെയൊക്കെ ഒന്ന് വീശി കിട്ടുമെന്ന് നോക്കാം. നമുക്ക് കുറച്ച് മീൻ പിടിക്കാം. എന്തായാലും വെറുതെ ഇരിക്കുകയാണ്, വൈകുന്നേരം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമുക്ക് എന്തായാലും നേരെ വല വീശാൻ വേണ്ടി പോകാം. അപ്പോൾ നമ്മുടെ വേറൊരു കാര്യം എന്നാ ഉറപ്പിക്കാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായിട്ട് വലിയ കറക്റ്റായിട്ട് വല വീശാൻ അറിയത്തില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം അതിനകത്തുണ്ട്. പക്ഷേ ഈവൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വല വീശുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് വിരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അവിടെ ആ വല വീണാൽ തന്നെ നമുക്ക് ഒരു കറിക്കുള്ള മീൻ ആ വലയ്ക്കകത്തുണ്ടാവും. അതുപോലത്തെ സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്നെങ്കിലും വല വീശി പഠിക്കും എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ നമ്മുടെ വല വീശുന്നിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അടുത്ത വീശാൻ വേണ്ടി വന്നേക്കും കേട്ടോ. അടുത്തത് വീശുവാണ്. കുറച്ച് വെള്ളത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് വീശാം, അതായിരിക്കും നല്ലത്. യെസ്, കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാവേ, എല്ലാം കിട്ടുമോ നോക്കാം. ഫുള്ള് വയമ്പാട്ടോ, മൊത്തം വയമ്പാണ്. നോക്കിയേ, ഇത് കണ്ടോ, ഫുള്ള് വയമ്പ്. ദേ പള്ളത്തി, ഇതുപോലത്തെ മീനുകളാണ് ഇതിനകത്ത് കിട്ടുന്നത്. അയ്യേ, കണ്ടോ, ഫുള്ള് വയമ്പാട്ടോ. വാവ്, കിടിലം.
ഓ ഇത് കണ്ടോ, നീ ഇതുണ്ട് കേട്ടോ, ഒരു കുറുവ. കിടിലം കിടിലം കുറുവ നമുക്ക്. ഓ അതേ കൂരി, ഞാൻ ഓർത്ത് കമ്പായിരിക്കുന്നു കേട്ടോ. ഇതുണ്ട് ചില്ല് വെള്ളക്കൂരിയാ കേട്ടോ, കിടിലം സാധനമാണ്. അവനെ ഉടക്കിയത് കേട്ടോ സൈഡി. അതിനെ നമുക്ക് എടുക്കാം. ഇത് കണ്ടോ കിടിലം. ഇത് വെള്ളക്കൂരി എന്ന് പറയും, മഞ്ഞക്കൂരിയല്ല, മഞ്ഞ കളറുണ്ടെന്നേ ഉള്ളൂ. അടിവയറ്റ് മാത്രമേ മഞ്ഞ കളറുള്ളൂ. നമുക്ക് നോക്കാവേ. ഈ ബാർബുള്ള മുള്ളാണ് കേട്ടോ ഇവനൊക്കെ ഉള്ളത്. ഇതുണ്ടോ, ഇതൊക്കെ കുത്തി കയറി കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് ഊരി പോരാൻ തന്നെ പാടാ കേട്ടോ. ഇതുണ്ടോ, നേരെ അവനെ അതിനകത്തോട്ട് ഇടാ. ഒരുപാട് ഡേഞ്ചറാണ് അവനെ കൈകാര്യം ചെയ്യുന്നത്, ഒരുപാട് നീക്കാൻ പറ്റത്തില്ല. അയ്യേ കുഴമ്പ് കുഴപ്പമായെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണല്ലോ ഇവിടെ കണ്ടത്തിലോട്ട് വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടുന്ന് വല കെട്ടിയാണ് കേട്ടോ അവർ പിടിക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ സാധനമുണ്ട്. അത് അവർ ഒരു പെട്ടി അങ്ങോട്ട് കൊണ്ടുണ്ട്, അടുത്ത പെട്ടി അവർ എടുക്കാൻ വേണ്ടി വരും കേട്ടോ. അത് വല വെള്ളം വീണോണ്ട് മീൻ വീണോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടംപോലെ മീനുണ്ട്. നമ്മൾ അതിൻ്റെയും കൂടെ കാഴ്ച കാണാം. നമ്മളത് ഇവിടെ നിന്ന് വല വീശാൻ വേണ്ടി വന്നു, അപ്പോഴാണ് അവരുടെ വല കിട്ടിയേക്കുന്നത് കേട്ടോ. ഓക്കെ,
പ്ലാസ്റ്റിക് റോപ്പന്തി
അടിപൊളി.
ആ പിന്നെ ഒരു നാല് ട്രിപ്പ് പോകാം. നാല് നാലോ അഞ്ചാ തീരും.
മറിയാവോ?
അത്
അത് അത്
ആ അതൊക്കെയാണ് ശരി.
തരാൻ കൊള്ളാൻ പാടാ.
ആ തരാം കായലൊന്നും ഇതിലുണ്ട് കയറ്റി വെച്ചാലോ. നോക്കാം.
തരാൻ കൊള്ളാൻ പാടാ.
ചാക്കെടുത്തോ?
ചാക്കൊക്കെ ആ ചാക്കിഞ്ഞ് എടുത്ത പാറ്റ
ബോക്സ് നേരെ പിടിക്കും. അവിടെ ചാക്ക് നോക്കാം. പൊങ്ങട്ടെ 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 തോട്ടെ.
ആ പൊങ്ങട്ടെ.
ഈ പുള്ളിനെ കൊണ്ടൊന്ന് പൊക്ക് നടക്കൂല.
ആ പിടിച്ചേ, ഇനി പിടിച്ചേ. ആ പൊങ്ങട്ടെ.
എവിടെ കിടക്കുവാ?
അതിന് മേളിൽ കിടക്കുന്നു.
ഞാനാ ആ കൂരിനുണ്ടോ നോക്കട്ടെ.
കാറ്റ് കൊടുക്കണ്ടേ?
അയ്യോ, കിട്ടുന്നില്ലല്ലോ. ആ വീഡിയോ കൊച്ചുമല്ലേ കിട്ടുന്ന വീഡിയോ. പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ.
ആ വെള്ളം പോട്ടെ.
കാല് നോക്കണം, അടിയിലത്തെ കാല്. ഇത് പൊക്കി പിടിക്കട്ടെ. ആ ആ പയ്യെ പയ്യെ പയ്യെ.
അയ്യോ,
ആ പൊങ്ങട്ടെ.
വേറെ ചാക്കുണ്ടോ?
അതിന്റെ മുകളിൽ ഇതിങ്ങോട്ട് പൊക്കി വെച്ചേ.
നീ ചാടുവോ കേട്ടോ ഇതിനകത്തുനിന്ന്?
പൊങ്ങട്ടെ. ആ
അത് കെട്ടിയില്ലേ?
No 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 no.
ആകെ പോട്ടെ.
എൻ്റെ കൂരിയുണ്ട്.
ഞങ്ങളത്തിലോട്ട് പിടിച്ചോ. ഞങ്ങൾ തമാശയല്ലേ പറഞ്ഞു.
കൂടെ എടുക്കാന്ന് ഓർത്താ. അല്ല, കുഴപ്പമില്ല, വീഡിയോ കൂടെ എടുക്കാന്ന്.
അവിടുത്തെ ആവശ്യത്തിന് നിങ്ങൾ
ആണ്ടാ ആണ്ടാ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ വലയിട്ട് കിട്ടിയ മീൻ.
വെക്കണോ? വെക്കണമെങ്കിൽ പറഞ്ഞോണം.
ആ വിട്ടോ, പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ. ആ ഒരു മിനിറ്റ്.
കൂരി കേട്ടോ, വെള്ളക്കൂരി.
എല്ലാ പിടി അടിയെ പിടിക്കാനുള്ള തുളയില്ല, അറിയോ?
പോട്ടെ പോട്ടെ. അത് അടച്ചേര് കൊച്ചിനെ.
എന്നതിനാ നീ അടയ്ക്കുന്നത്?
ഇവിടെ നടക്കത്തില്ലാത്ത കാര്യം നടക്കുന്ന ചുമ്മാ വെറുതെ തുറന്ന് വെള്ളം കയറുന്ന കാര്യമുണ്ടോ?
വീഡിയോ പിടിക്കുന്നുണ്ട് വേണ്ടേ? വല വീശുന്നതിൻ്റെ വീഡിയോ പിടിച്ചോണ്ടിരിക്കുവോ. നീ കണ്ടോ അവിടെ മീൻ കിട്ടുന്നേ? എന്താ അവർക്ക് മീൻ കിട്ടുന്നത് കണ്ടോ നീ?
ഏ
ഈ കോഴി നിങ്ങളുടെ ആണോടാ?
ഞങ്ങളല്ല അപ്പുറത്തെ.
ആണോ? ഓക്കെ, എന്നാ ഒന്നുകൂടെ വീശിട്ട് വരാം,
അപ്പൊ ഞാൻ ഇതിനകത്തുണ്ടോ യൂട്യൂബിനകത്ത്?
പിന്നെ കാണിച്ചേക്കാം ഈ വീഡിയോ കേട്ടോ.
ഇതത് എപ്പോഴാ വരുന്നത്?
ഇതിനകത്ത് വരും, രണ്ടു ദിവസത്തിനകത്ത് വരും. ഓക്കെ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററി ഏകദേശം തീരാറായി കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ ബാറ്ററി ഇട്ടു, അതിനകത്തും ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുക. നമ്മളിത് തൽക്കാലം ഒരു ബക്കറ്റ് മീൻ വീശി എടുത്തിട്ട്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ക്യാമറയുടെ ചാർജ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.